ബീഹാറിന്റെ ചരിത്രത്തിലെ ഏറ്റവും മോശപ്പെട്ട ഒരു പ്രകടനമാണ് congress ഇപ്രാവശ്യം കാഴ്ചവെച്ചിരിക്കുന്നത്. ഇനിയും ഒരു 5 വർഷം കൂടി കഴിഞ്ഞ് UDF സംവിധാനം ഇതുപോലെ നിലനിൽക്കുമെന്ന് ഒരു കാരണവശാലും congress പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. കേരളത്തിലെ കാര്യങ്ങൾ ഇടപെടാനായിട്ട് കേരളത്തിന് വേണ്ടി ഒരു നല്ല KPCC പ്രസിഡന്റിനെ വെച്ചു കൊടുക്ക്. സണ്ണി ജോസഫ് ഒക്കെ കേരളത്തിലെ ഏറ്റവും പരാജയപ്പെട്ട KPCC പ്രസിഡന്റുമാരാണ്. കേരളത്തിലും BJPക്ക് സാധ്യതകളില്ല എന്നൊന്നും പറഞ്ഞ് തള്ളിക്കളയാൻ വേണ്ടി പാടില്ല. ലീഗ് CPM-ലേക്ക് പോയേക്കാം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ മുന്നണിയുടെ ഭാഗമായിട്ട് മാറിയേക്കാം. ഇതൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല.
നമസ്കാരം.
നമസ്കാരം.
ഇപ്പോൾ ബീഹാറിലെ ഇലക്ഷൻ റിസൾട്ട് വന്നു. ഇന്ത്യ മുന്നണി അതിദയനീയമായ തോൽവിയാണ് ഏറ്റുവാങ്ങിയത്. അപ്പോൾ അതിലോട്ട് നോക്കുമ്പോൾ അതിൽ ദേശീയ തലത്തിലുള്ള ഒരു പാർട്ടിയാണ്, ഇപ്പോൾ RJDനെ ഒഴിവാക്കിയാൽ പോലും ദേശീയ തലത്തിലുള്ള ഒരു പാർട്ടിയാണ് congress എന്ന് പറയുന്നത്. ഇനിയിപ്പോൾ അതേ congress പാർട്ടി വരാൻ പോകുന്ന സംസ്ഥാന തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ മത്സരിക്കാൻ പോകുന്നുണ്ട്, ഇപ്പോൾ ഈ വരാനിരിക്കുന്ന തദ്ദേശ തെരഞ്ഞെടുപ്പിൽ. അപ്പം ആ ബീഹാറിലെ തോൽവി ശരിക്കും കേരളത്തിൽ ബാധിക്കുമോ congress ഇന്?
ബാധിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അവിടുത്തെ ഏറ്റവും മോശപ്പെട്ട ഒരു പ്രകടനമാണ്, ബീഹാറിന്റെ ചരിത്രത്തിലെ ഏറ്റവും മോശപ്പെട്ട ഒരു പ്രകടനമാണ് congress ഇപ്രാവശ്യം കാഴ്ചവെച്ചിരിക്കുന്നത്. അതായത് അസറുദ്ദീൻ ഒവൈസിയുടെ പാർട്ടിക്ക് ലഭിച്ചതിനേക്കാൾ ഒരു സീറ്റ് മാത്രമാണ് കൂടുതൽ congress ഇന് ലഭിച്ചിട്ടുള്ളത് എന്ന് പറയുമ്പോഴത്തേക്ക് ആ ഒരു ദയനീയാവസ്ഥ ആലോചിച്ച് നോക്കിയേ. കാരണം അസറുദ്ദീൻ ഒവൈസി തങ്ങളെ കൂടി mahagathbandhan ന്റെ ഭാഗമാക്കണം എന്ന് പറഞ്ഞുകൊണ്ട് പുറകെ നടന്നിരുന്നൊരു പാർട്ടിക്ക് ഇത്രയും കിട്ടുന്നു. അതുകൂടാണ്ട് തന്നെ HMM എന്ന് പറയുന്നൊരു പാർട്ടിയുണ്ട്. അന്നൊക്കെ പറഞ്ഞാൽ ബീഹാറിലെ വെറും ബിഗ് സീറോ ആണ്. ആ പാർട്ടിക്ക് ഒരു 5 സീറ്റ്. ഒരു congress ഇന്റെ ഒരു അവസ്ഥ എന്ന് ആലോചിച്ച് നോക്കി. കാരണം congress ഇന് തങ്ങളുടെ വലിപ്പത്തെക്കുറിച്ച് കൃത്യമായൊരു ധാരണ ഇല്ലാതെ അവിടെ മത്സരത്തിന് ഇറങ്ങിയതിന്റെ പ്രശ്നമാണിത്. ഇത് കേരളത്തെ എങ്ങനെ ബാധിക്കുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും കേരളത്തിലും ചില അലയൊലികൾ ഉണ്ടാകും എന്ന കാര്യത്തിൽ തർക്കമൊന്നും വേണ്ട. ബീഹാറിൽ ഈ mahagathbandhan അധികാരത്തിൽ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നെങ്കിൽ ദേശീയ രാഷ്ട്രീയത്തിൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ സംഭവിക്കുമായിരുന്നു. പക്ഷേ ഇനി ആ ചർച്ചകൾക്കൊന്നും പ്രസക്തിയില്ല. ഇനി BJP ഒരു ശക്തിയായിട്ട് ദേശീയ തലത്തിൽ മാറി എന്നുള്ള വസ്തുതയെ അംഗീകരിച്ച് മുമ്പോട്ട് പോകാൻ മാത്രമേ സാധിക്കത്തുള്ളൂ. കാരണം എപ്പോഴും നമ്മൾ വോട്ട് ചോറി, വോട്ട് കട്ടെടുത്ത്, വോട്ട് മോഷണം നടന്നു എന്നുള്ള ആരോപണങ്ങൾ ഉന്നയിക്കുന്നതിന് അപ്പുറത്തേക്ക് ഈ പ്രശ്നത്തിനൊരു സൊല്യൂഷൻ നിർദ്ദേശിക്കാനോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക്, നെക്സ്റ്റ് ആക്ഷൻ പ്ലാനിലേക്ക് പോകാനായിട്ടോ congress നേതൃത്വത്തിന് സാധിക്കാതെ വന്നിടത്താണ് ബീഹാറിലെ ഈ പരാജയം എന്ന് നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഇന്നവർ ബീഹാറിൽ ചെയ്തത് എന്താണോ അത് നാളെ കേരളത്തിൽ സംഭവിക്കാം. കേരളത്തിലും BJPക്ക് സാധ്യതകളില്ല എന്നൊന്നും പറഞ്ഞ് തള്ളിക്കളയാൻ വേണ്ടി പാടില്ല. കേരളത്തിൽ BJP എന്തുകൊണ്ട് സീറ്റുകൾ നേടുന്നില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളത്തിൽ ഇടതുപക്ഷവും അതോടൊപ്പം തന്നെ congress ഉം മുസ്ലിം ലീഗും ഒക്കെ ഉള്ളതുകൊണ്ടാണ്. അതല്ലെങ്കിൽ നേരത്തെ തന്നെ എന്താ സംഭവിക്കുക എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ BJP കേരളത്തിൽ സീറ്റുകൾ നേടുമായിരുന്നു. കേരളത്തിൽ പ്രാദേശിക പാർട്ടികളുടെ സ്വാധീനമൊക്കെ വളരെ കുറവാണ്. ഏതാനും ചില പ്രാദേശിക പാർട്ടികൾക്ക് മാത്രമാണ് കേരളത്തിൽ ഈ പറയുന്ന ഒരു വോട്ട് ബാങ്ക് ഒക്കെ ഉള്ളത്. മറിച്ച് വോട്ട് ബാങ്കുള്ള പ്രാദേശിക പാർട്ടികൾ കേരളത്തിൽ ഉണ്ടായിരുന്നു എന്നുണ്ടെങ്കിൽ, കൂടുതൽ വോട്ട് ബാങ്കുള്ള പ്രാദേശിക പാർട്ടികൾ കേരളത്തിൽ ഉണ്ടായിരുന്നുവെങ്കിൽ BJP തീർച്ചയായിട്ടും അവരെ പർച്ചേസ് ചെയ്യുമായിരുന്നു. പക്ഷെ അങ്ങനെ പർച്ചേസ് ചെയ്യാനുള്ള ഒരു സാധ്യതകളൊന്നും BJPക്ക് കേരളത്തിലില്ല.
പക്ഷെ ഇതിനെ ഏറ്റവും കൂടുതൽ ബാധിക്കുന്നത് ആരെയാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കോൺഗ്രസിന്റെ ഹൈക്കമാൻഡിനെയാണ്. congress ഹൈക്കമാൻഡിന്റെ ഏറ്റവും വലിയ പ്രതീക്ഷ എന്ന് പറയുന്നത് കേരളമാണ്. കാരണം rahul gandhi ഒരു ഷുവർ സീറ്റായിട്ട് വന്ന് മത്സരിച്ചത് വയനാടാണ്. അതോടൊപ്പം തന്നെ രണ്ടാമത് പ്രിയങ്ക ഗാന്ധി വന്ന ഒരു ഷുവർ സീറ്റ് എന്നുള്ള രീതിയിൽ മത്സരിച്ചത് വയനാടാണ്. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ളൊരു സാഹചര്യത്തിൽ ഈ congress ഹൈക്കമാൻഡിന് കേരളവുമായിട്ട് വളരെ അഭേദ്യമായൊരു ബന്ധമുണ്ട് എന്നിരിക്കെ congress ഇന് ഈ സ്റ്റേറ്റ് പിടിച്ചെടുക്കുക എന്ന് പറയുന്നത് അവരുടെ ഒരു പ്രസ്റ്റീജ് ഇഷ്യൂ ആണ്. കാര്യം CPIM India മുന്നണിയുടെ ഭാഗമാണ്. CPIM അധികാരത്തിൽ വന്നാലും വേറെ പ്രശ്നങ്ങളൊന്നും ദേശീയ തലത്തിൽ ഉണ്ടാക്കുന്നില്ല. പക്ഷേ അത് congress ഇന് ക്ഷീണം ചെയ്യും. കേരളത്തിൽ congress ഇന് 2026 തെരഞ്ഞെടുപ്പിൽ അധികാരത്തിൽ വരാൻ സാധിക്കാതിരിക്കുന്ന പക്ഷം പിന്നെ congress എന്ന് പറയുന്ന ഒരു സംവിധാനത്തിന് കേരളത്തിൽ പ്രസക്തിയില്ലാതാവും. പിന്നെ അത് ചെറിയ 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 പാർട്ടികളായിട്ട് മാറുന്ന ഒരു കാഴ്ച നമുക്ക് കാണേണ്ടി വരും. കാരണം എന്തുകൊണ്ടാണ് കേരളത്തിലെ congress ഇന് ഇതേമാതിരി സംഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതിനെക്കുറിച്ചൊക്കെ വളരെ ഗൗരവപൂർവ്വം congress ഇന് ഹൈക്കമാൻഡ് ചർച്ച ചെയ്യേണ്ട ഒരു സമയം കൂടിയാണിത്. കാരണം ബീഹാറിൽ നിന്ന് കിട്ടിയിട്ടുള്ള തിരിച്ചടി congress ഇന്റെ ഹൈക്കമാൻഡിന് വീണ്ടും വിചാരമുണ്ടാക്കേണ്ട ഒരു സമയമാണ്. അതായത് തങ്ങളുടെ കൂടെ, അതായത് സോണിയാഗാന്ധിയുടെയും പ്രിയങ്ക ഗാന്ധിയുടെയും rahul gandhi യുടെയും കൂടെയൊക്കെ നിന്ന് അവർക്ക് ഉപദേശ നിർദ്ദേശങ്ങൾ നൽകുന്ന ആളുകൾക്ക് അതിനുള്ള ശേഷിയില്ല എന്ന് മനസ്സിലാക്കാനുള്ള ഒരവസരമാണിത്. ഇനിയെങ്കിലും അങ്ങനെയുള്ള ആളുകളെയൊക്കെ ദേശീയ നേതൃത്വത്തിൽ നിന്നും മാറ്റി നിർത്തി കഴിവും പ്രാപ്തിയും ഒക്കെയുള്ള നേതാക്കന്മാരെ കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഹൈക്കമാൻഡ് ശ്രമിക്കണം, ശ്രദ്ധിക്കണം. ഒരു കാര്യം മനസ്സിലാക്കുക, പണ്ട് കേരളത്തിൽ കെ കരുണാകരൻ, അതോടൊപ്പം തന്നെ AK Antony, ഈ രണ്ടു പേരാണല്ലോ പ്രധാനപ്പെട്ട നേതാക്കന്മാരായിട്ടുണ്ടായിരുന്നത്. ഈ രണ്ട് നേതാക്കന്മാരെയും congress ഇന്റെ ഹൈക്കമാൻഡിന് ഭയമായിരുന്നു, congress ഹൈക്കമാൻഡിന് ഭയമായിരുന്നു. പക്ഷെ ഇന്ന് കേരളത്തിൽ നിന്നുള്ള ഒരാളെയും congress ഹൈക്കമാൻഡ് ഭയക്കുന്നില്ല. അതിന് കാരണം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അത് KC Venugopal എന്ന ദേശീയ ജനറൽ സെക്രട്ടറിയുടെ ഇൻവോൾവ്മെന്റ് ആണ്. അതല്ല എങ്കിൽ കേരളത്തിൽ നിന്ന് ഇനി ഒരാളെയും കെ കരുണാകരന്റെയും ശ്രീ AK ആന്റണിയുടെയും ഉമ്മൻചാണ്ടിയുടെയും ഒക്കെ പോലെ വളർത്തിക്കൊണ്ടുവരാനായിട്ട് അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല. അദ്ദേഹത്തിന് ഒട്ട് അതുപോലെ വളരാനായിട്ട് സാധിക്കത്തുമില്ല, ഈ ഒരു ജന്മത്തിൽ സാധിക്കത്തില്ല. ഇപ്പോൾ ഏത് കോൺഗ്രസ്സുകാരനെയും ഹൈക്കമാൻഡ് പറയുന്നിടത്ത് നിൽക്കേണ്ട ഗതികേടാണ്. പണ്ട് ഹൈക്കമാൻഡിന്റെ അടുക്കൽ ചോദ്യങ്ങൾ ചോദിക്കാനായിട്ടുള്ള കരുത്തും ശേഷിയുമുള്ള നേതാക്കന്മാരായിരുന്നു AK ആന്റണിയും ഈ ശ്രീ കെ കരുണാകരനും ഉമ്മൻചാണ്ടി എന്നൊക്കെ പറയുന്നത്. കൃത്യമായ ചോദ്യങ്ങൾ ലീഡർ ശ്രീ കെ കരുണാകരൻ പല പ്രാവശ്യം PV Narasimha Rao ഹൈക്കമാൻഡായിട്ടിരിക്കുന്ന സമയത്തും അതല്ലെങ്കിൽ സോണിയാഗാന്ധി ഹൈക്കമാൻഡൊക്കെ ആയിട്ടിരിക്കുന്ന സമയത്ത് ചോദിച്ചിട്ടുണ്ട്. അന്ന് കെ കരുണാകരനൊക്കെ പുറത്തു കളയാൻ വേണ്ടിയിട്ട് പലവട്ടം ഇവർ ആലോചിച്ചു. പക്ഷെ പോകുമ്പോൾ congress ഇന്റെ ഒരു ഭാഗം മുഴുവനായിട്ട് പോകുമെന്നുള്ള തോന്നൽ കൊണ്ടാണ് ലീഡർ ശ്രീ കെ കരുണാകരനെതിരെയൊന്നും congress ഇന്റെ ഹൈക്കമാൻഡ് നടപടിയെടുക്കാതിരുന്നത്. പക്ഷെ ഒടുവിൽ എവിടെ നിന്നോ കിട്ടിയ ഒരു റോങ് അഡ്വൈസിന്റെ ബലത്തിൽ ശ്രീ കെ മുരളീധരനെ സസ്പെൻഡ് ചെയ്യുന്ന സാഹചര്യമുണ്ടായി. പിന്നീട് കേരളത്തിൽ നടന്നെന്താന്ന് കണ്ടതല്ലേ.
DIC എന്ന് പറയുന്ന ഒരു പുതിയ രാഷ്ട്രീയ പാർട്ടി കേരളത്തിൽ ഉദയം ചെയ്യപ്പെടുന്നു. ആ രാഷ്ട്രീയ പാർട്ടി കേരളത്തിലൊരു തരംഗമാകുന്നു. LDFനോട് ഒപ്പം ചേർന്ന് നിന്നുകൊണ്ട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുകളിൽ വൻ വിജയം നേടുന്നു. congress വളരെ പരിതാപകരമായ ഒരു അവസ്ഥയിലേക്ക് പോകുന്നു. പക്ഷെ അപ്പോഴും അവിടെ VS അച്യുതാനന്ദന്റെ അടുത്തൊരു നിലപാടുണ്ടായിരുന്നു. DICയെയും ലീഡർ ശ്രീ K കരുണാകരനെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ഭാഗമാക്കുവാൻ തങ്ങൾ ആഗ്രഹിക്കുന്നില്ല എന്നുള്ള അദ്ദേഹത്തിന്റെ നിലപാട് കൊണ്ടാണ് അന്ന് DIC ഇടതുപക്ഷത്ത് പോകാതിരുന്നത്.
അല്ലെങ്കിൽ ഇന്ന് മുരളീധരൻ ഇപ്പുറത്തെ വശത്തായിരുന്നു.
അതല്ലായിരുന്നുവെങ്കിൽ ഈ പറഞ്ഞ K മുരളീധരനൊക്കെ ഇപ്പൊ ഇടതുപക്ഷ മുന്നണിയുടെ ഭാഗമായിട്ട് നിൽക്കേണ്ടി വന്നതന്നെ പ്രധാനപ്പെട്ട ഒരു ഘടകകക്ഷിയായിട്ട് മാറിയത്. കാരണം അതായത് ഇന്ന് CPI നിൽക്കുന്നതിനേക്കാളൊക്കെ മുകളിൽ ഈ പാർട്ടി നിൽക്കുമായിരുന്നു. ഈ കേരള congress ജേക്കബ് ഗ്രൂപ്പ് DICയിൽ പോയതാണ്. അതിനുശേഷം പിന്നീട് തിരിച്ചു വന്ന് UDFന്റെ ഭാഗമായിട്ട് മാറിയതാണ്. അപ്പൊ അങ്ങനെയൊക്കെയുള്ള ഒരുപാട് രാഷ്ട്രീയ ചരിത്രങ്ങളുള്ള മണ്ണാണ് കേരളം എന്ന് പറയുന്നത്. ബീഹാറിലെ തോൽവിയിൽ നിന്നെങ്കിലും KC Venugopal കേരളത്തിലെ കാര്യങ്ങളെ കുറിച്ച് ഒന്ന് ഇരുത്തി ചിന്തിക്കുന്നത് നല്ലതാണ്.
ഇത് മല്ലികാർജുൻ ഖാർഗെ ബാധിക്കുന്ന ഒരു വിഷയമായി വരും.
മല്ലികാർജുൻ ഖാർഗെ ഇത് ബാധിക്കുന്നില്ല. മല്ലികാർജുൻ ഖാർഗെ കോൺഗ്രസിന്റെ ദേശീയ അധ്യക്ഷനായിട്ട് ഇരിക്കുന്നു എന്ന് മാത്രമേ ഉള്ളൂ. പക്ഷെ അവിടെ തീരുമാനങ്ങൾ എടുക്കുന്നതും നടപ്പാക്കുന്നതുമൊക്കെ KC Venugopal തന്നെയാണ്. അതിനൊരു സംശയവും വേണ്ട. ദേശീയ തലത്തിൽ KC Venugopal വന്നതിന് ശേഷം എത്ര തെരഞ്ഞെടുപ്പുകൾ പരാജയപ്പെട്ടു എന്ന് നോക്കുക. മറ്റു പല സംസ്ഥാനത്തും ഉണ്ടായിട്ടുള്ള വിജയങ്ങളുണ്ട്. വിജയങ്ങളെ നമ്മൾ കുറച്ച് കാണുന്നില്ല.
മൂന്ന് സംസ്ഥാനങ്ങളിൽ,
മൂന്ന് സംസ്ഥാനം. പക്ഷെ ആ വിജയങ്ങളൊക്കെ ആ സംസ്ഥാനം അർഹിച്ചിരുന്നതാണ്.
തെലങ്കാന, കർണാടക, പിന്നെ ജാർഖണ്ഡ്.
യെസ്, തീർച്ചയായിട്ടും ആ വിജയങ്ങളൊക്കെ ആ സംസ്ഥാനം അർഹിച്ചിരുന്നതാണ്. അതിന് അർഹിക്കാത്ത വിജയങ്ങളല്ലായിരുന്നു അത്. അപ്പൊ ഞാൻ പറയുന്നത് എന്താ വെച്ചാൽ, KC വേണുഗോപാലിനെ വ്യക്തിപരമായിട്ട് അദ്ദേഹത്തെ ആക്രമിക്കാനോ അല്ലെങ്കിൽ അദ്ദേഹത്തിനെതിരെ നിരന്തരം വിമർശനങ്ങൾ അഴിച്ചുവിടാനോ ഒന്നുമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്. പക്ഷെ അദ്ദേഹത്തെ പോലുള്ള ഒരാൾ ദേശീയ ജനറൽ സെക്രട്ടറി സ്ഥാനത്ത് സംഘടനാ ചുമതലയിൽ ഇരിക്കുന്ന സമയത്ത് ഇന്ത്യൻ നാഷണൽ congress രക്ഷപ്പെടില്ല എന്നുള്ളതൊരു സത്യമാണ്. ആ സത്യത്തെ റിയലൈസ് ചെയ്യാനായിട്ട് KC Venugopal തയ്യാറാവണം. ബീഹാറിൽ നിന്ന് കേരളം പഠിക്കേണ്ട ഏക പാഠം അതാണ്. ഞാൻ പറയട്ടെ, ഇപ്പൊ KC Venugopal ഹൈക്കമാൻഡിലിരിക്കുന്ന ആളാണ്. എന്തിനാണെന്നേ കേരളത്തിലെ കാര്യങ്ങൾ ഇടപെടുന്നത്? കേരളത്തിലെ കാര്യങ്ങൾ ഇടപെടാനായിട്ട് കേരളത്തിന് വേണ്ടി ഒരു നല്ല KPCC പ്രസിഡന്റിനെ വെച്ചു കൊടുക്ക്. സണ്ണി ജോസഫ് ഒക്കെ കേരളത്തിലെ ഏറ്റവും പരാജയപ്പെട്ട KPCC പ്രസിഡന്റുമാരാണ്. നല്ലൊരു KPCC പ്രസിഡന്റിനെ വെച്ചു കൊടുക്ക്. എന്നിട്ട് ആ KPCC president ഇവിടെ ഭരണം നടത്തട്ടെ. ആ KPCC president ഇവിടുത്തെ പ്രതിപക്ഷ നേതാവിനെ ഏകോപിപ്പിക്കട്ടെ. അതിനുശേഷം UDF അധികാരത്തിൽ വരുന്നൊരു സാഹചര്യം ഉണ്ടാകട്ടെ. അല്ലെങ്കിൽ അതിനുള്ള ഭൂരിപക്ഷം കിട്ടുന്ന സമയത്ത് വേണമെങ്കിൽ KC വേണുഗോപാലിന് ഇവിടെ വന്ന് മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാലോ. അത് congress ഹൈക്കമാൻഡിന്റെ തീരുമാനമാണ് എന്ന് പറഞ്ഞ് വന്ന് മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കാലോ. അതിനുശേഷം പിന്നീട് നടക്കുന്ന നിയമസഭയിലേക്ക് ആരെങ്കിലും ഒരാൾ രാജിവെക്കേണ്ടി വരും. ആ രാജിവെച്ച ഇടത്തേക്ക് നടക്കുന്ന തെരഞ്ഞെടുപ്പിൽ KC Venugopal വിജയിച്ചാൽ അദ്ദേഹം തന്നെ 6 മാസം കഴിഞ്ഞിട്ട് മുഖ്യമന്ത്രിയായിട്ട് തുടരട്ടെ. പരാജയപ്പെട്ട് കഴിഞ്ഞാൽ അദ്ദേഹം രാഷ്ട്രീയം അവസാനിപ്പിച്ച് വീട്ടിൽ പോയിരിക്കട്ടെ.
അന്ന് UDFന്റെ പാർലമെന്ററി പാർട്ടി സത്യസന്ധമായിട്ട് തിരഞ്ഞെടുക്കുന്ന വ്യക്തി 6 മാസത്തിന് ശേഷം, അത് UDF അധികാരത്തിൽ വന്നതിന് ശേഷം ഒരു 6 മാസം കഴിഞ്ഞതിന് ശേഷം ആ വ്യക്തി പിന്നെ കേരളം ഭരിക്കട്ടെന്നേ. അതല്ലേ അതിൻ്റെ ഒരു മര്യാദ എന്ന് പറയുന്നത്. മറിച്ച് ഇവിടുത്തെ congress പ്രവർത്തകരുടെ മുഴുവൻ പ്രതീക്ഷകളെയും ചവിട്ടി മെതിച്ചുകൊണ്ടുള്ള പുനഃസംഘടനകൾ, KSUവിനെയും യൂത്ത് കോൺഗ്രസിനെയും പൂർണ്ണമായി അവഗണിച്ചുകൊണ്ടുള്ള സ്ഥാനാർത്ഥി പട്ടിക. ഈ ത്രിതല പഞ്ചായത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തെരുവിൽ കിടന്ന് സമരം ചെയ്യുന്നവരും തല്ല് കൊള്ളുന്നവരും കൊടികെട്ടുന്നവരും ഒക്കെ മത്സരിക്കാൻ വേണ്ടിയുള്ള തെരഞ്ഞെടുപ്പാന്നേ. ഈ തെരഞ്ഞെടുപ്പിലേക്ക് KPCC general സെക്രട്ടറിമാരെയും AICC അംഗങ്ങളെയും DCC പ്രസിഡന്റുമാരെയൊക്കെ പറഞ്ഞു വിടേണ്ട കാര്യമുണ്ടോ? DCC സെക്രട്ടറിമാരും ഭാരവാഹികളൊക്കെ മത്സരിക്കട്ടെ, അതിലേക്ക് അതിന്റെ താഴെത്തട്ടിലുള്ള ഈ KPCC മെമ്പർമാർ വേണമെങ്കിലും മത്സരിച്ചോളട്ടെ. എന്തിനാണത് KPCC general സെക്രട്ടറിമാരെ പോലുള്ള ആളുകളെ ത്രിതല പഞ്ചായത്തിലേക്ക് കെട്ടിയിറക്കുന്നത്? അവർക്ക് മത്സരിക്കാൻ നിയമസഭയില്ലേ? അപ്പോ അതുകൊണ്ട് congress ഒരുപാട് പാഠങ്ങൾ ബീഹാറിലെ പരാജയത്തിൽ നിന്നും പഠിക്കാനുണ്ട്. അത് പഠിക്കാത്ത പക്ഷം ഇനിയും ഒരു 5 വർഷം കൂടി കഴിഞ്ഞ് UDF സംവിധാനം ഇതുപോലെ നിലനിൽക്കുമെന്ന് ഒരു കാരണവശാലും congress പ്രതീക്ഷിക്കേണ്ട ആവശ്യമില്ല. ഈ 2026 തെരഞ്ഞെടുപ്പിൽ UDF പരാജയപ്പെട്ടാൽ UDF സംവിധാനം ഇവിടെ തകർന്നു വീഴും. congress പല പാർട്ടികളായിട്ട് മാറും.
ഒരുപക്ഷെ ലീഗ് CPM-ലോട്ട് പോകും.
ലീഗ് CPM-ലേക്ക് പോയേക്കാം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലുമൊക്കെ മുന്നണിയുടെ ഭാഗമായിട്ട് മാറിയേക്കാം. ഇതൊന്നും നമുക്ക് പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. അതുകൊണ്ട് ഈ ബീഹാറിലെ തോൽവി ഒരു പാഠമാക്കിയെടുത്താൽ അത് കോൺഗ്രസിന് നല്ലത്, KC വേണുഗോപാലിന് നല്ലത്, VD സതീശനും രമേശ് ചെന്നിത്തലയ്ക്കും ഒക്കെ നല്ലത് എന്ന് മാത്രമേ പറയാനുള്ളൂ. ഇനിയും പാഠം പഠിക്കാത്ത പക്ഷം, ഇനിയും അനാവശ്യമായിട്ടുള്ള സ്വന്തം പെട്ടിപിടിക്കുന്ന ആളുകളെ തിരികെ കയറ്റിക്കൊണ്ട് മുൻപോട്ട് പോകാനാണ് തീരുമാനമെങ്കിൽ അത് കോൺഗ്രസിന്റെ അവസാനത്തെ ഒരു തെരഞ്ഞെടുപ്പായിരിക്കും 2026-ലേത് എന്ന് ഓർമ്മിപ്പിച്ചുകൊണ്ട് നിർത്താം.